ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ ലോക ഭിന്നശേഷി ദിനാചരണം നടത്തി. മൗലാന Early Steps, Composite Regional Centre Kozhikode എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒപ്പം എന്ന പേരിൽ ചർച്ചാ വേദിയൊരുക്കിയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ മൗലാന Early Steps, Composite Regional Centre Kozhikode എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒരുക്കിയ ചർച്ചാവേദി ഒപ്പം മൗലാന അക്കാദമി ഹാളിൽ വെച്ച് നടന്നു. സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വാർത്തെടുക്കാം എന്ന ഈ വർഷത്തെ ലോക ഭിന്നശേഷി ദിന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള നൈപുണ്യ വികസനവും തൊഴിലവസര നിർമ്മാണവും എന്ന വിഷയമാണ് വേദിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്.
സ്വന്തമായിട്ടുള്ള ഒരു തൊഴിൽ നേടാനും പ്രായപൂർത്തിയായ ശേഷം അത് സ്വന്തം കാലിൽ നിൽക്കാനുമുള്ള സാഹചര്യം ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് സത്യത്തിൽ ഏറ്റവും നമ്മൾ നേരിടുന്ന വലിയ പ്രശ്നം. മറ്റൊരു വിഭാഗത്തിൽപ്പെടുന്ന, മറ്റു ഏതൊരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണെങ്കിൽ പോലും അവർക്കൊക്കെ വലിയ സാധ്യതകൾ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും താരതമ്യേന കൂടുതൽ അവസരങ്ങളും അതുപോലെ തന്നെ.
ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും ഉള്ള ഒരു നോഡൽ ഡിപ്പാർട്ട്മെന്റാണ് സാമൂഹ്യനീതി വകുപ്പ്. സാമൂഹ്യനീതി വകുപ്പാണ് നേരത്തെ പറഞ്ഞ 21 തരം ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തേണ്ടത്. ഡിപ്പാർട്ട്മെന്റ് 2017-ൽ സാമൂഹ്യനീതി വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ് ഇങ്ങനെ രണ്ട് ഡിപ്പാർട്ട്മെന്റായി തരംതിരിച്ചു. തരംതിരിച്ചതിന് ശേഷം താഴെ തട്ടിൽ നമുക്ക് സംവിധാനങ്ങളില്ലാത്ത ഒരു പ്രശ്നം സാമൂഹ്യനീതി വകുപ്പ് നേരിടുന്നുണ്ട്. മുൻപ് നമുക്കൊക്കെ അറിയാവുന്ന അംഗൻവാടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ICDS പദ്ധതികളൊക്കെ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള വലിയൊരു സംവിധാനമായിരുന്നു. 2017-ന് ശേഷം ഡിപ്പാർട്ട്മെന്റ് വനിതാ ശിശു വികസന വകുപ്പും ആയി മാറിയതിനു ശേഷം സംവിധാനങ്ങളുടെ ഒരു കുറവ് സാമൂഹ്യനീതി വകുപ്പിന് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ Doctor Professor T P Ashraf, Disabilities Government of India കേരളയുടെ അഡ്വൈസറി ബോർഡ് മെമ്പറും സ്പെഷ്യൽ ഒളിമ്പിക്സ് കേരള ഇന്ത്യ ചെയർമാനുമായ Doctor Jayarajan MK, Composite Regional Centre Director Doctor Roshna Bijil, Composite Regional Centre Director Doctor Roshan Bijili, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, തണൽ ട്രസ്റ്റ് സ്ഥാപകൻ സില സെബാസ്റ്റ്യൻ, മൗലാന ആശുപത്രിയിലെ ജനറ്റിക് വിഭാഗം മേധാവി ഡോക്ടർ നിഷ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
Kondotty Government College Assistant Professor Abdul Nasar മോഡറേറ്ററായുള്ള ചർച്ചയ്ക്ക് മൗലാന ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ.എ. സീതി സ്വാഗതവും ചീഫ് കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഡോക്ടർ ബിനീഷ് സി നന്ദിയും പറഞ്ഞു.